വൻപയർ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിയുമ്പം നമുക്ക് കുക്കറിലിട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു വിസിലടിച്ചെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും. കുതിർത്ത് പോലത്തെ പയർ കുക്കറിനകത്ത് വയ്ക്കുമ്പോൾ ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ, പയറിൻ്റെ വേവനുസരിച്ച് 2 വിസിൽ മാക്സിമം അടുപ്പിക്കാവരുത് കുതിർത്ത പയറാണെങ്കിൽ, അല്ലെങ്കിൽ ഒത്തിരി ചാറായി പോവും. ഞാൻ 2 വിസിലടിച്ച് നമ്മുടെ പയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒലത്തിയെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് ഉള്ളി വെളുത്തുള്ളി ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി, ഉള്ളി, മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കുരുമുളക് പൊടി ഇട്ടു, അതാണ് അതിൻ്റെ എരിവിനുള്ള കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. നന്നായിട്ട് എരിവായിട്ട് കൊടുക്കും. നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കരുവേപ്പില, ഞാൻ കരുവേപ്പില എടുത്തില്ലായിരുന്നു, അതുകൊണ്ട് ഇപ്പം കരുവേപ്പില എടുത്തുകൊണ്ടെന്ന് ഇപ്പം ഇട്ടു. നമുക്കങ്ങ് മൂടി വയ്ക്കാം. ഇനി കരുവേപ്പില നമുക്കങ്ങ് മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പം കറി റെഡിയായി. നമ്മുടെ പയർ ഒലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി എടുത്ത് കഴിച്ച് നോക്കി, നല്ല എരിവൊക്കെ ഉണ്ട്. നല്ല നമ്മൾ തേങ്ങ നന്നായിട്ട് കുരുമുളക് ഇട്ടല്ലോ, അപ്പം നല്ല എരിവൊക്കെയുള്ള നല്ല പയർ ഒലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.